ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു Soda കമ്പനിയിലേക്കാണ്. നമ്മളെല്ലാവരും Soda കുടിച്ചിട്ടുണ്ടാവും, പക്ഷേ Soda എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമ്മൾ ചുരുക്കം പേരായിരിക്കും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും ഐറ്റംസ് സോഡകൾ ഈ ഒരു കമ്പനിയിലുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ Soda Company. ഇതിൻ്റെ പേര് ബബിൾ ബെറി എന്നാണ്. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം ചന്ദ്രാപിന്നി 17-ലാണ് ഈ ഒരു soda making ഉള്ളത്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ സൈഡിലായിട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ട്രയലിൽ ആക്കിയിട്ട് നമ്മൾ സോഡകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാലി ബോട്ടിൽസും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സോഡയുടെ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യുന്നതാണ്. നമ്മൾ ബോട്ടിൽസ് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ബോട്ടിൽസ് നന്നായിട്ട് ഇവർ ക്ലീൻ ചെയ്യണ്ടോന്ന്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ബോട്ടിൽ ബ്രഷ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്റ്റെപ്പ് അതേപോലെ ബോട്ടിൽസ് ബ്രഷ് ചെയ്തതിന് ശേഷം ഓരോ ബോട്ടിൽസ് ഇതായി ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ട് നന്നായിട്ട് ഉള്ളിലേക്ക് സ്പ്രേ നമ്മൾ വാട്ടർ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകുന്നുണ്ട്. അതേപോലെ തന്നെ പുറത്തും നല്ലപോലെ തന്നെ അവർ ക്ലീൻ ആക്കുന്നുണ്ട്. ഇനി അടുത്ത നമ്മുടെ Soda പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ Soda ബോട്ടിൽസൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ദാ ഈ ഒരു സിറപ്പ് ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു നമ്മളെ മെഷീനിൽ ഇത്ര ml എന്നുണ്ടാവും. ആ ഒരു ml ആ ഒരു മെഷീനിൽ സെറ്റ് ചെയ്തതിന് ശേഷം കറക്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അത്ര ml ആ ഒരു ബോട്ടിൽസിൽ ഓരോന്നിലായിട്ട് വീഴും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ബോട്ടിൽസ് ഗ്ലാസ് ബോട്ടിൽസിൽ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ മെയിൻ താരമായിട്ടുള്ള ഗോളി സോഡയുടെ ബോട്ടിൽസാണ്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ഈ Goli soda എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കേട്ടോ. എനിക്കും ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് അവർ ആ ഒരു ബോട്ടിൽസിൽ ഗോളി ആക്കുന്ന ആ ഒരു വീഡിയോ നമുക്ക് കിട്ടിയില്ല. ഗോളി ഫസ്റ്റ് തന്നെ ആക്കി വെച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് സിറപ്പ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ സിറപ്പ് ഫില്ല് ചെയ്തിട്ട് ബാക്കി ഇതെങ്ങനെയാണ് ഈ ഒരു Soda അടിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതിലേക്കിപ്പോൾ ഇവർ ഫില്ല് ചെയ്യുന്നത് ഗുവ ഫ്ലേവറാണ് കേട്ടോ. ഗുവയുടെ സിറപ്പാണ് ഈ ഒരു ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ പല ഫ്ലേവർ Goli soda ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പോൾ സിറപ്പ് എല്ലാ ബോട്ടിൽസിലും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മളെ ബോട്ടിൽസ്. കണ്ടോ, ഗോളി ആ ഒരു ഫസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്. സിറപ്പ് ഇതാ ഇത്രയ്ക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷമാണ് നമ്മളിതിലേക്ക് Soda ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ് കൂടി നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കമ്പനിയുടെ ഓണർ എങ്ങനെയാണ് Goli soda അടിക്കുന്നതെന്ന് കാണിച്ചു തരും. അപ്പോൾ കണ്ടോ, ഓരോ ബോട്ടിൽ എടുത്തിട്ട് ഈ ഒരു മെഷീനിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്തിട്ട് ആ ഒരു Soda ആ ബോട്ടിലേക്ക് ഫില്ല് ചെയ്തതിന് ശേഷം അതൊന്ന് ആ ഒരു മെഷീനെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തിരിച്ചു കൊടുക്കുമ്പോഴാണ് ആ ഒരു ഗോളി ആ ഒരു ക്യാപ്പിൽ ടൈറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് Goli soda അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു Goli soda നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, ആ ഒരു ഗോളിയിൽ പുഷ് ചെയ്യുമ്പോൾ ഈ ഒരു Soda കുപ്പി ഓപ്പൺ ആവുന്നതാണ്. ഇത് ഗുവ ഫ്ലേവർ ആണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഏതൊക്കെ ഫ്ലേവറാണ് ഇവരെ കയ്യിലുള്ളതെന്ന് നമുക്ക് ചോദിച്ചറിയാം.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് 6 തരം ഫ്ലേവറുകളാണ്. അതിൽ ഇത് ആപ്പിള്, പിന്നെ അതിൽ തന്നെ ലിച്ചി, പേരയ്ക്ക, പിന്നെ വരുന്നത് ലെമൺ, അതിൽ പൈനാപ്പിളുണ്ട്, ഗ്രീൻ ആപ്പിളുണ്ട്, പിന്നെ ഓറഞ്ച്, പിന്നെ വരുന്നത് ചില്ല് കുപ്പിയിൽ ചെയ്യുന്ന മാംഗോ ആണ്, 200 മില്ലി.
ഇതൊക്കെ റേറ്റ് വരുന്നത്?
ഇതിലിപ്പോൾ ഇതൊക്കെ നമ്മൾ കടയിൽ കൊടുക്കുന്നത്, കടക്കാർ കൊടുക്കുന്നത് 10 രൂപയ്ക്ക്. ഇത് MRP 20 രൂപ ഒരു പീസ്. ഇതാകുമ്പോൾ കസ്റ്റമേഴ്സിന് മേടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാം, സൗകര്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ 2 ഫ്ലേവറും കൂടി എക്സ്ട്രാ ചെയ്യാൻ പോകുന്നുണ്ട്, ബ്ലൂബെറി പിന്നെ ലെമൺ, ജിഞ്ചർ ലെമൺ.
ഓക്കെ, അപ്പോൾ Goli soda തന്നെ 6 ഫ്ലേവറിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് ബോട്ടിലുള്ള ഫ്ലേവർ Soda തന്നെ 3 ഫ്ലേവറിലുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മളെ നോർമൽ Soda, പിന്നെ ജീരക Soda യും. അപ്പോൾ ഇത്രയും ഐറ്റംസ് Soda യാണ് ഇവർ ഈ ഒരു കമ്പനിയിൽ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു ഗോളി സോഡക്കൊക്കെ MRP rate 20 രൂപ ഒക്കെ വരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഗ്ലാസ് ബോട്ടിലുള്ള സോഡക്കൊക്കെ 10 രൂപ MRP ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഷോപ്പുകളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഷോപ്പുകളിലേക്കൊക്കെ Soda വേണമെന്നുണ്ടെങ്കിൽ ഇവർ വണ്ടിയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ Goli soda ഉണ്ടാക്കുന്നത് കണ്ട് ഇനി അടുത്ത് നമുക്ക് ഗ്ലാസ് ബോട്ടിലുള്ള ആ ഒരു Soda എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മെഷീനാണ് ഇത്. ഇത് ഓട്ടോമാറ്റിക്കാണ്. ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ ഇതിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആദ്യം ഫസ്റ്റ് ക്യാപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ക്യാപ്പ് വെച്ചിട്ട് ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ വെച്ചിട്ട് തന്നെ അതിലേക്ക് Soda ഫില്ലാവുന്നതാണ്. ഫുൾ ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഈ ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മൾ ഈ ഒരു ഗ്ലാസ് ബോട്ടിലുള്ള Soda ഫില്ല് ചെയ്യുന്നത്.
പിന്നെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുള്ളത് നമ്മളെ നോർമൽ സോഡയാണ്, നമ്മൾ സാധാ Soda. അപ്പോൾ ഇത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ Soda Company നടത്തുന്നത് ഇവർ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു Soda Company നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നത് ഫുള്ള് ഇവരുടെ ഫ്ലേവർ സോഡകളാണ് കേട്ടോ. പൈനാപ്പിൾ, ഗ്രീൻ ആപ്പിൾ, എല്ലാ ടൈപ്പ് സോഡകളും ഇതേപോലെ ട്രേകളിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പല ടൈപ്പിലുള്ള ഫ്ലേവർ സോഡകളാണ്. ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ താരമായിട്ടുള്ള Goli soda. ഇത് ഗ്ലാസ് ബോട്ടിൽ വരുന്ന സോഡയാണ്. അപ്പോൾ അതിന് പകരം ഇപ്പോൾ Goli soda തന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് വീട്ടിലേക്കും കൊണ്ടുപോകാനും എളുപ്പമാണ്. പിന്നെ ഇത് നമ്മളെ Goli soda അല്ല, മാംഗോ ഫ്ലേവറിലുള്ള സോഡയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് അയൊരു റെഡ് ഗുവയാണ്, ഗുവ ഫ്ലേവറിലുള്ള. അതൊക്കെ MRP 10 രൂപയ്ക്ക് വരുന്നുള്ളൂ. പിന്നെ ഇത് ഗ്രീൻ ആപ്പിൾ ഫ്ലേവറാണ്. അതിന് തൊട്ടടുത്തിരിക്കുന്നതാണ് നമ്മുടെ ജീരക Soda. അപ്പോൾ ഇനി നമുക്ക് Goli soda, നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ വരുന്ന Goli soda പരിചയപ്പെടാം. ഇത് ഗ്രീൻ ആപ്പിൾ ഫ്ലേവറാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ടിരിക്കുന്നത് നമ്മുടെ ആപ്പിൾ Soda, ആപ്പിൾ ഫ്ലേവറിലുള്ള ഗോളി സോഡയാണ്. ഈ ഗോളി സോഡയ്ക്ക് MRP rate വരുന്നത് 20 രൂപയാണ്. ഇനി അതിൻ്റെ സൈഡിലായിട്ടിരിക്കുന്നത് ലിച്ചി ഫ്ലേവറാണ് കേട്ടോ. ഈ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലിച്ചി, പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ, ഓറഞ്ച്, അങ്ങനെ എല്ലാ ഫ്ലേവറിലും 6 സൈസ് ഫ്ലേവർ Goli soda ഉണ്ട്. ഇത് ഓറഞ്ച് ഫ്ലേവറിലുള്ള ഗോളി സോഡയാണ്. കണ്ടോ ഗോളി ഇരിക്കുന്നത്. ആ ഒരു ഗോളി പുഷ് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ ഈ ഒരു Soda കുപ്പി ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു Goli soda ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഗ്രീൻ ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു ക്യാപ്പ് വെച്ചിട്ട് അതേപോലെ ഒന്ന് പുഷ് ചെയ്യുന്നുണ്ട്. കണ്ടോ നമ്മുടെ Soda കുപ്പി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു Soda കൂടെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നു. ഇത് നമ്മുടെ മാംഗോ ഫ്ലേവറിലുള്ള നോർമൽ സോഡയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്ലേവർ സോഡകളിൽ ഏത് സോഡയാണ് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ നമ്മളെല്ലാവരും കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലേ Soda. അപ്പോൾ നിങ്ങൾക്ക് ഈ Soda കമ്പനിയും സോഡകളെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോവുമായി കാണാം. Take care.